എടാ, നീ വന്ന വഴിക്കേ നമ്മുടെ കൂടെ പണിയാൻ വരുന്ന ആ ബായിയെ കണ്ടായിരുന്നോ?
ആ ബായ് അപ്പുറം സൈറ്റിൽ പറഞ്ഞു വിട്ടില്ലേ?
എടാ, ഇന്ന് അവിടെ പണിയില്ല. ആ സാറ് പറഞ്ഞ് ഇന്ന് അവിടെ ഒരു ചെല്ലുണ്ടോന്നാ പറഞ്ഞേ.
വിളിച്ച് പറ അവൻ്റെ അടുത്ത്.
ഹലോ ബായി. എടാ, ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
എന്ത് ഈ കാമെന്നങ്ങണ്ടാ പറയുന്നത്?
കാം.
ആ
ഹലോ ബായി, ഇന്ന് അവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമാ കേട്ടോ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങ പോലെ നമുക്ക് ഇന്ന് ഇവിടെ കാമാ. അവന് മനസ്സിലായി കാണും.
മനസ്സിലായി കാണും.
ഇനി ഞാൻ ഇവിടുത്തെ കാര്യം പറയാം.
ആ
ഇവിടുത്തെ പണി ഏകദേശമൊക്കെ തീർന്നു കിടക്കുക.
ഓ
ഇനി ആകെയുള്ളത് ഈ രണ്ട് കസേരയാ.
ആ
ഇതുകൊണ്ട് നമുക്ക് ഒരാഴ്ച നിൽക്കണം.
ഈ രണ്ട് കസേര കൊണ്ട് ഒരാഴ്ചയോ?
നമുക്ക് രണ്ടാഴ്ച നിൽക്കാം. എടാ, ഭയങ്കര കാശുള്ള ഒരുത്തൻ അയാള്.
ആണോ?
പിന്നെ നീ ഒന്ന് കാണണം ഇറങ്ങി വരുമ്പോ. ഈ വീട് ഞങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞ ഒരു മുപ്പത് ദിവസത്തെ പണിക്കേ ഉള്ളിത്.
ആ ആ
ഞങ്ങൾ മൂന്ന് മാസം പണിതു. സാർ ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
ഓ
സ്വർണ്ണക്കട ഇറങ്ങി വരുവാന്നേ തോന്നത്തുള്ളൂ. സാറേ, സാറേ,
ആരാ? സജി, എടാ രാവിലെ എട്ട് മണിയാവുമ്പോ പണിക്ക് വരണമെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ സമയം എത്രയായി?
സാറേ, ഞങ്ങളല്ലയോ പണിയുന്നേ?
എനിക്കിട്ടോ.
അല്ലെന്ന്.
എടാ ഈ വീടിന്റെ പണിയെല്ലാം തീർന്ന് കിടക്കുവാ.
ആ
ഈ രണ്ട് ചെറിയ കസാരയുള്ളൂ, അതെങ്ങനെയും പെട്ടെന്ന് തീർത്തതാ നിങ്ങള്.
ഈ പന്ന കസേര പണിയാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്.
അതെ സാർ, ആ ശ്രീധര സാറിന്റെ ഒക്കെ അവിടെ കിടക്കുന്ന കസേര മേശയൊക്കെ ഒന്ന് കാണണം. ഇല്ലടാ റിജി.
പിന്നെ അടിപൊളിയാ, പുലിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നത്.
അങ്ങനെ ഒരു കാര്യം ചെയ്യ് സജി, ഇത് പണിയല്ല, വെളിയിൽ കളയാം, നിങ്ങൾ പോയേ.
ആ അതാന്നാ പറഞ്ഞേ.
ഇല്ലേ
ഞാൻ പറഞ്ഞു തീർന്നില്ല.
പറ.
ഇതാണ് കസേര, ഇതങ്ങോട്ട് പോളിഷ് ചെയ്തിടണം. എന്തോ രസമാണെന്നറിയാ കാണാന്. ഇവനാണ് എന്ത് ഐഡിയ ഉണ്ടെന്നറിയോ?
ഉണ്ടോ?
ഉണ്ടാന്ന് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ സൂപ്പറായിട്ട് ഇത് ചെയ്തു തരണം സജി, അടിപൊളിയായിട്ട്.
സൂപ്പർ. ആ ചെയ്തേ.
ഈ മോലാളി സ്വർണ്ണാഭരണം എല്ലാം വാരി ഇട്ടേക്കുന്നത് ഏത് കടന്ന് മേടിക്കും ഇതൊക്കെ?
ഇതെല്ലാം വാങ്ങിക്കുന്നത് ചിക്കൻസ് ജ്വല്ലറി എന്ന് പറഞ്ഞ ജ്വല്ലറിയാണ്.
പക്ഷെ കാണാൻ നല്ല ഭംഗിയാക്കിയുണ്ട്. അതിന്റെ ഇടയ്ക്കൊരു കമ്പി കുത്തി കയറ്റി വെച്ച് വൃത്തിയേട് വൃത്തിയേടല്ലേ അത്?
എന്തിനാ കമ്പി
ആ
അതെന്തുവാന്നറിയാമോ എടാ, ഇത്രയും സ്വർണ്ണം ഇട്ട് നടക്കുമ്പം ഇടിമിന്നലേക്കാൻ സാധ്യതയുണ്ട്. അതിന് ഇത് ഏക്കായിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കമ്പിയായി.
സാറാ? ഊരിക്കളാ.
എടാ പിന്നെ തന്നെയല്ല, ഇപ്പൊ ഞാൻ പുതിയൊരു പ്ലാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്.
ആ ആ എന്തുവാ
ഇപ്പൊ ഒരു പുതിയതായിട്ട് ഇറങ്ങിയ ഒരു ബൈക്ക് ഉണ്ടല്ലോ, ഹൂക്ക്.
തൂക്ക്?
നീ ഇത് കേക്ക. അപ്പൊ അത് ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ തോണ്ടാ സജി, അതുകൊണ്ട് അവിടുത്തെ ആ വലിയ മതിലില്ലയോ, അതേലോട്ട് കൊണ്ട് ഒരൊറ്റ ഇടി ഇടിക്കോ, ഈ കാലിന്റെ ഇവിടെ വെച്ച് ഒടിയണം.
ആ ആ അയ്യോ,
എന്നിട്ട് എനിക്ക് സ്വർണ്ണക്കമ്പി ഇടണം.
മുതലാളിയുടെ പേരെന്തുവാ?
ചാക്കോ.
ചാക്കോ എന്നല്ല ഇങ്ങനെ വിളിക്കണ്ടേ, സൈക്കോന്നാ.
എന്തോ സജി അവൻ പറഞ്ഞത്?
അവൻ നാളെ സൈക്കിളിനെ വരത്തുള്ളന്ന്.
അവൻ സൈക്കിളിനോ ലോറിക്കോ വരട്ടെ, എന്റെ പണി തീർത്തു തരണം.
തീർത്തനെ സാറേ, ഞാനല്ലേ ഏറ്റത്. സാറേ, ഞാൻ ലിസ്റ്റ് തന്നില്ലായിരുന്നോ?
ആ ലിസ്റ്റ് തന്നിരുന്നു, ഞാൻ സാധനം എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ലിസ്റ്റ് അങ്ങോട്ട് വായിക്കാം, നോക്ക്.
എടാ റെജി, നോക്കണേ, സാധനം നോക്കണ.
ആ നോക്കാം നോക്കാം.
ഇനാമിൽ അര, അതെവിടെ അടിക്കാനാ?
അത് ജനൽ കമ്പി അടിക്കാനാ,
ഗുഡ് പ്രൈമർ അര, അതെവിടെ അടിക്കാനാ?
കതകിനടിക്കാനാ,
എം സി അര, അതെവിടെ അടിക്കാനാ?
അത് ബാത്റൂമിന്റെ പുറകെ പോയിരുന്ന് അടിക്കാനാ.
എടാ അവിടുത്തെ പണി മൊത്തം കഴിഞ്ഞതല്ലയോ?
സാറേ, അത് നിന്നല്ലേ അടിച്ചേ, ഇരുന്നടിച്ചോ?
ആ നിങ്ങൾ ഇരുന്നടിക്കോ കിടന്നടിക്കോ, സജി എന്റെ പണി തീർത്തു തരണം.
ഞാനത് തീർത്ത് തരാം സാർ, അവിടെ സമാധാനമായിട്ടിരിക്കേ.
ആ
ഗ്ലാസ് ഉണ്ടോ?
എന്റെ എവിടുന്നാ ഗ്ലാസ്?
സജിയേ,
ഗ്ലാസോ ഗ്ലാസോന്നു എന്തോ?
സജി, എടാ നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ആ ഞാൻ കൊണ്ടുവന്നു.
നീ